ലാൽ ജൂനിയർ സംവിധാനം ചെയ്ത നടികർ ഒരുപാട് പ്രതീക്ഷയോടെ ടൊവിനോ തോമസിൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും വ്യത്യസ്തമായിട്ടൊരു വേഷമാകും എന്നെല്ലാ തലമുറയും ഒരുമിച്ച് പ്രതീക്ഷയോടെ കാത്തിരുന്നൊരു സിനിമയാണ്. എന്താണ് ഈ സിനിമ തിയേറ്ററിൽ ഉണ്ടാക്കിയ അഭിപ്രായം എന്നതിൽ തുടങ്ങാം. അതിനു മുൻപ് ഈ നടികർ തിലകം എന്ന ടൈറ്റിലൊക്കെ വരാനിരുന്നതിൽ നിന്ന് തിലകം എന്നതിനെ പതിയെ കട്ട് ചെയ്ത് നടികർ എന്നതിലേക്ക് മാറി വരുമ്പോൾ, ഭാവനയെ പോലെയുള്ള പ്രിയ താരം നായികയായി എത്തുമ്പോൾ, ലാൽ ജൂനിയർ ഡ്രൈവിംഗ് ലൈസൻസ് പോലെയുള്ള ഗംഭീര ഹിറ്റൊരുക്കിയ സംവിധായകനിൽ നിന്ന് ഇങ്ങനൊരു സിനിമ നമ്മളിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതീക്ഷ ഒരല്പം കൂടുതലാണ്. ടോവിനോയുടെ മികച്ച അപ്പിയറൻസ്, ഒന്നാം തരം ടീസർ, അതിഗംഭീര ട്രെയിലർ ഒക്കെ ആയിട്ടാണ് സിനിമ പുറത്തു വരുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങൾ നടന്നത്. പ്രതീക്ഷ വാനോളം ഉയരുകയായിരുന്നു. വിഷയം അതുതന്നെയാണെന്ന് തോന്നുന്നു. ഇത്രമേൽ പ്രതീക്ഷ തന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് ചിത്രത്തിൻ്റെ ട്രെയിലറിൻ്റെ സംഗതിയെയല്ല തിയേറ്ററിനകത്ത് കാണാനായത്. പക്ഷേ സിനിമ വൺ ടൈം വാച്ചബിളാണ്, ഒരു പ്രശ്നങ്ങളുമില്ല. സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് ഈ സിനിമ ഇരുന്ന് കാണുക തന്നെ ചെയ്യാം. tovino thomas യുവതലമുറയിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഓളം തല്ലുമാല പോലെയുള്ള സിനിമകളിലൂടെയൊക്കെ ഗംഭീരമായിട്ട് നമ്മൾ നെഞ്ചേറ്റിയത് തന്നെയാണ് താനും. പക്ഷേ ഈ സിനിമയിലേക്ക് വരുമ്പോൾ ടോവിനോയുടെ വേഷത്തിൻ്റെ പെർഫോമൻസിൻ്റെ, അല്ലെങ്കിൽ കൂടെ അഭിനയിച്ച സൗബിൻ്റെ, അതല്ലെങ്കിൽ ഒപ്പമുള്ള ഭാവനയുടെയൊക്കെ പെർഫോമൻസുകളൊക്കെ മനോഹരമാണ്. നമ്മൾ പലപ്പോഴും ഈ പറയാറുണ്ട്, നല്ല നേതാ, നല്ല അഭിനയമായിരുന്നു, നല്ല അഭിനയ മികവായിരുന്നു, സിനിമയെ അതിങ്ങനെ അപ്ലിഫ്റ്റ് ചെയ്തു എന്നൊക്കെ. ഇത് അഭിനയം വേറിട്ടിരിക്കുകയാണ്. ഇവരുടെ പെർഫോമൻസ് എല്ലാം ഗംഭീരമാണ്. വൺ ടു വൺ പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ tovino thomas നല്ലതാണ്, ഭാവന നല്ലതാണ്, സൗബിൻ കിടിലമാണ്, സുരേഷ് കൃഷ്ണ കിടിലമാണ്. ഈ പറഞ്ഞ അഭിനയിച്ചവരൊക്കെ തന്നെ അവരവരുടെ റോളുകൾ നന്നാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയുണ്ടല്ലോ, അത് നമ്മൾ ഉദ്ദേശിക്കുന്നൊരു പ്ലോട്ടല്ല സാർ. ഈ സിനിമയുടെ ഒരു പ്ലസ്സായിട്ട് പറയാവുന്നതിൻ്റെ ക്യാമറ കേട്ടോ, അസാധ്യമായിട്ടുള്ള ക്യാമറ. ഓരോ ഫ്രെയിമും ഹോളിവുഡ് തരത്തിന് അല്ലെങ്കിൽ ഹോളിവുഡ് ചിത്രങ്ങളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഫ്രെയിമുകളാണ്. ദൃശ്യചാരുത കൊണ്ട് അതിഗംഭീരമാക്കി ക്യാമറ വർക്ക് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഇതിൻ്റെ കളർ ടോണിങ്, കളർ ഗ്രേഡിങ് അതീവ ഗംഭീരമായിട്ടാണ് തൊട്ട് തലോടി പോയിട്ടുള്ളത്. പുതിയൊരു രീതിയിലൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ദൃശ്യ അനുഭവമാണ് ഇതിൻ്റെ കളർ ഗ്രേഡിങ് നമുക്ക് സമ്മാനിക്കുക. സംവിധാനത്തിൻ്റെ കാര്യത്തിൽ സംവിധാനം നല്ലതാണ്. സംവിധാനം ഒരുപാട് ഇംഗ്ലീഷ് സിനിമകളുടെയൊക്കെ ഒരു ഒരു മിക്സപ്പായിട്ടൊക്കെ ഉണ്ട്. സിനിമ വളരെ മനോഹരമായിട്ട് അദ്ദേഹം സംവിധാനം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ മലയാളിക്ക് വേണ്ടത്, അല്ലെങ്കിൽ മലയാളി അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിച്ചത് ഇതായിരുന്നില്ല. അതാണ് അതിനകത്തൊരു മിസ്മാച്ചിങ് എന്നെനിക്ക് തോന്നും. എന്നുവെച്ചാൽ ചുരുക്കി പറഞ്ഞപ്പോൾ നിങ്ങൾ ആലോചിക്കും, നടന്മാരെല്ലാം കൊള്ളാമോ കൊള്ളാം, നടിമാരെല്ലാം കൊള്ളാമോ കൊള്ളാം, സിനിമയുടെ സംവിധാനം കൊള്ളാമോ കൊള്ളാം, പിന്നെ ക്യാമറയും കൊള്ളാം, മ്യൂസിക്കും കുഴപ്പമില്ല, പിന്നെ എന്താ സിനിമ പോരാത്തത്? അതാണ് ഞാനും തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് ആലോചിച്ചത്. ഒന്നിനൊന്ന് ആലോചിക്കുമ്പോൾ എല്ലാമുണ്ട്, പക്ഷേ എല്ലാം കൂടി അങ്ങോട്ട് ചേരുമ്പടി ചേർക്കേണ്ട രീതിയിൽ ചേർക്കുന്നതിൽ എന്തോ ഒരു പിഴവ് പറ്റിയെന്ന് തോന്നുന്നു. പിന്നെ എനിക്കൊന്ന് malayalam cinema യുടെ നിലവിലത്തെ ഒരു പ്രവണത ഒരല്പം സൂചിപ്പിച്ച് പോകേണ്ടതുണ്ടെന്ന് തോന്നുന്നു. അടുത്തിടെയായിട്ട് മലയാളത്തിൽ ഇറങ്ങുന്ന സിനിമകളിലൊക്കെ അനാവശ്യമായിട്ട് ഇങ്ങനെ മയക്കുമരുന്നിൻ്റെ ഉപയോഗം, സിഗരറ്റ് വലിക്കൽ, വെള്ളമടിക്കൽ, സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറൽ, അസഭ്യം പറയൽ എന്നൊക്കെയുള്ളത്, അല്ലെങ്കിൽ മുമ്പൊക്കെ ബീപ്പ് എന്ന് പറഞ്ഞൊരു സാധനമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ സിനിമ പറയുന്നതെന്ന് വെച്ചാൽ സിനിമയ്ക്കകത്തെ സിനിമയാണല്ലോ. ഒരു സൂപ്പർ താരത്തിൻ്റെ ഡേവിഡ് പടിക്കലിൻ്റെ ജീവിതം എങ്ങനെ, അദ്ദേഹത്തിൻ്റെ അറഗൻസി, അദ്ദേഹത്തിൻ്റെ ദേഷ്യം കാരണം അദ്ദേഹത്തിനുണ്ടാകുന്ന സംഗതികൾ എങ്ങനെയെന്നൊക്കെയുള്ളത് ഒരു ഡോക്യുമെൻ്ററി സബ്ജക്റ്റായിട്ട് മാത്രമാണ് ഫീൽ ചെയ്യപ്പെട്ടത്. ഒരു സിനിമയുടെ കാറ്റഗറിയിലേക്ക്, ഒരു ഫീച്ചർ ഫിലിമിൻ്റെ വിഷ്വൽ ബ്യൂട്ടിയിലേക്ക് ആ സിനിമ എത്തിയെങ്കിലും ആ സിനിമ കൈകാര്യം ചെയ്ത് പ്രേക്ഷകനെ കയ്യിലെടുക്കുന്നതിൽ എവിടെയോ ഒരു പാളിച്ചയുണ്ടായി. പക്ഷേ ഇവിടം കൊണ്ടൊന്നും ഈ പറഞ്ഞ താരങ്ങളിലോ അല്ലെങ്കിൽ സംവിധായകനിലോ തിരക്കഥാകൃത്തിലോ പിന്നെ ക്യാമറമാനിലോ ഉള്ള പ്രതീക്ഷ ഞങ്ങൾക്ക് മാറുന്നില്ല. കാരണം ഇതിനു മുൻപ് മനോഹരമായിട്ടുള്ള ക്രാഫ്റ്റ് തന്ന ക്രാഫ്റ്റ്മാനാണ് നിങ്ങൾ. അടുത്ത സിനിമ അതിഗംഭീരമാകട്ടെ. ഈ സിനിമ വൺ ടൈം വാച്ചബിളാണ്, മോശം സിനിമ എന്നല്ല, വൺ ടൈം വാച്ചബിളാണ്. അടുത്ത സിനിമ അതിന് മുകളിലെത്തട്ടെ എന്ന ആശംസകളോടെ അടുത്ത സിനിമയുടെ റിവ്യൂ ആയിട്ട് കാണാം. Bye from Firoz.